സി ജനങ്ങളിൽ ജ- ജനങ്ങളിലേക്ക് എല്ലാം എത്തിയിട്ടുണ്ട്. പിന്നെ ഓരോ രാഷ്ട്രീയ സാഹചര്യം ആ കാലഘട്ടത്തിൽ ആ സമയത്തുള്ള രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ആ ഒരു പക്ഷേ ജനങ്ങൾ പ്രയോറിറ്റി കൊടുത്ത രാഷ്ട്രീയ സാഹചര്യമായിരിക്കും. ചില സമയത്ത് ജനങ്ങൾ കൊടുക്കുന്നത് അത് വികസനവുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ ചില സമയത്ത് വികസനവുമായി ബന്ധപ്പെട്ട് കൊടുക്കാതെ വരുമ്പോഴൊക്കെ നമുക്ക് ഓരോ വിഷമങ്ങളുണ്ട്. നമ്മൾ രാഷ്ട്രീയ സാഹചര്യം അതോരോ അവ- അവ- ഒരു ഒരു സ്വാതന്ത്ര്യമാണല്ലോ, ജനത്തിന്റെ വോട്ടർമാരുടെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ നമുക്ക് എട്ടാം തീയതി സംസാരിക്കാം. അല്ല, ഞാൻ നടത്തിയിട്ടുണ്ട്. ഒൺലി തിങ് നമുക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ലോക്സഭയിലായിരുന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുമായിരുന്നു. പക്ഷെ ഇന്നൊരു പ്രത്യേകത, ഒരു ദിവസം എന്നുള്ളത് കൊണ്ട് നാളെ ഇത് തീരുന്നു, എൻ്റെ ടേം തീരുന്നു, അടുത്ത ഒരു ടേമിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ നടത്തി എന്നുള്ളത് മാത്രമേ. അതിനകത്ത് ഓരോ ഞാൻ പറഞ്ഞത് ഈ ഓരോ പ്രോജക്റ്റുകളും വളരെ ഏഹ്, ഒരു പെക്യുലാരിറ്റി ഉള്ളതും ആ, വളരെ പ്രധാനപ്പെട്ടതും മറ്റ് മേഖലകളിലൊന്നും ഇല്ലാത്തതുമാണ്, മറ്റ് മണ്ഡലങ്ങളില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞത്. ചിലതൊക്കെ ഇപ്പോൾ പതുക്കെ പതുക്കെ വന്ന് കാണുമായിരിക്കും, അതിനപ്പുറത്തേക്ക് നമുക്ക് ഒന്നും വന്നിട്ടില്ല. പക്ഷെ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം കോട്ടയത്ത് ഇപ്പോഴും ഒരു പ്ലസ് എന്ന് പറയുന്നത് ആ വിദ്യാഭ്യാസം തന്നെയാണ്. നമുക്കിപ്പോൾ എൻട്രൻസ് കോച്ചിങ് തന്നെ ആയിട്ടായാലും നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം പാലായിലാണെങ്കിൽ വെള്ളി, അത് പ്രധാനമായും നമ്മുടെ വിദ്യാർത്ഥികൾ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ അവരെ ബാധിക്കുന്നതാണ്. എത്രയും പ്രൊഫഷണലായിട്ട് ഏറ്റവും കൂടുതൽ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു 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 എക്സാമാണ് അവിടെ. പ്രത്യേകിച്ച് ഇപ്പോൾ കേരള സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു സംഭവം അവിടെ ബീഹാറിലോ ഉത്തർപ്രദേശിലോ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്ത് വിശ്വാസ്യതയുള്ളത്? അതുമാത്രമല്ല, ഇത് ഇപ്പോൾ ഇങ്ങനെ കണ്ടു, പലപ്പോഴും ഇതിങ്ങനെ നടക്കുന്നുണ്ട്, ന- നടക്കുന്നുണ്ടാകാം. അപ്പോൾ ഇതിന് അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോകുന്നു. അപ്പോൾ വലിയൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഇത് വളരെ വളരെ ഗൗരവത്തോടെ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ നടത്തുമ്പോൾ കോമ്പറ്റേറ്റീവ്, ഇപ്പം അധ്യാപകരുടെ ടെസ്റ്റ് അത് മാറ്റിവെച്ചു. അപ്പൊ ഇത് ഇങ്ങനെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ ആ അതിന്റെ എന്താ അന്തസ്സത്ത് തന്നെ അല്ലെങ്കിൽ അതിന്റെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുകയാണ്. അത് വളരെ വളരെ ഗൗരവത്തോടെ അതിനെപ്പറ്റിയൊരു ചർച്ചയാണ് ആ, ആ, പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. അതാണ് ഏറ്റവും പ്രധാനം. ആ ചർച്ചയ്ക്കൊരു ഒരു അതിന്റെ ഔട്ട്കം എന്താകട്ടെ, എന്ത് വേണം, അതിന്റെ സജഷൻ എന്ത് വേണം, എന്ത് ഞങ്ങളൊന്നും ഡിമാൻഡ് ചെയ്തില്ല. ഇതിന്റെ ഒരു ചർച്ച മാത്രമാണ്. ആ ചർച്ചയുടെ അവസാനം എങ്ങനെയായിരിക്കണം ഇനി ഫ്യൂച്ചറിൽ പോകേണ്ടത്, അത് തീരുമാനമെടുക്കാൻ ചർച്ചയില്ലാതെ പറ്റുമോ? ആ ചർച്ചയ്ക്ക് സമ്മതമല്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റ് നടക്കാതെ പോകുന്നത്. ഇതൊരു ഞാനൊരു ദേശീയ ദുരന്തമായിട്ടാണ് കാണുന്നത്.
ആ ഇങ്ങനെയൊരു വിഷയം, കാരണം ഭാവി തലമുറ, ഭാവി ഇന്ത്യ, ഇതും മാത്രം ഹെൽത്തുമായി ബന്ധപ്പെട്ട, ഇന്ത്യയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊരു ദുരന്തമായിട്ട് തന്നെ കാണണ്ട. അങ്ങനെ വരുമ്പോൾ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് അതിനുവേണ്ടി ഒരു പോംവഴി കാണേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പാർട്ടി പറയുന്ന ദേശീയ തലത്തിലുള്ള പാർട്ടിയുടെ ലീഡേഴ്സ് ഇതൊന്ന് ചർച്ച ചെയ്യണമെന്ന് പറയുമ്പോൾ ടൈം ഫിക്സ് ചെയ്തോട്ടൊന്ന് ചർച്ച ചെയ്താൽ പോരെ.
താങ്കൾ താങ്കളുടെ പദ്ധതി ഇത്രയധികം കൊണ്ടുവന്നു, വിശാലമായിട്ട് തന്നെ പറഞ്ഞു.
അങ്ങനെയുള്ള വാശി പിടിക്കേണ്ട കാര്യമില്ല.